റൂഷ്ദ മോൾ റൂഷ്ദ മോൾ. മലബാറിൽ ഒരു കല്യാണ വീട്ടിൽ നടന്ന ഒരു ചെറിയ വിശേഷം അത് പുറം ലോകത്തേക്ക് എത്തിയപ്പോൾ വലിയ ആഘോഷവും ആക്ഷേപവും സൈബർ ആക്രമണത്തിനുമൊക്കെ അത് വഴിയൊരുക്കി എന്നുള്ളതാണ്. എല്ലാം വ്യക്തമായിട്ടൊന്ന് പറയുക.
ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ഒരു ആഗ്രഹമാണ് കല്യാണം എന്നുള്ളത്.
അതെ
അപ്പോൾ ഈ കല്യാണമൊക്കെ നല്ല ഭംഗിയായി നടത്താനും ഈ കല്യാണം എങ്ങനെ നടത്തണം എന്നുള്ളതും ഓരോ സ്വപ്നങ്ങളാണ് ഓരോരുത്തരുടെ.
അതെ
അതിൽപ്പെട്ട എൻ്റെ ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു ഞാൻ ഈ പാട്ടിൻ്റെ മേഖലയിലൊക്കെ ഉണ്ടായതുകൊണ്ട് ഞാൻ ഒരുപാട് സദസ്സ് നേതൃത്വം കൊടുക്കാനും.
പല ഗാനങ്ങളെക്കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയേണ്ടതുണ്ട്. സമദ് മദ്ഹ് ഗാനങ്ങളുമായി എല്ലായിടത്തും സഞ്ചരിക്കാറുമുണ്ട്. അദ്ദേഹത്തിൻ്റെ മദ്ഹ് ഗാന സുഹൃത്തുക്കൾ അല്ലെങ്കിൽ അതിനോടൊപ്പം ചേരുന്നവരൊക്കെയാണ് അന്ന് അവിടെ ആ പാട്ടുകൾ പാടാനായി അവിടെ എത്തിയത് അല്ലേ?
അതെ, അങ്ങനെ മദ്ഹിൻ്റെ മേഖലയിൽ ഞാൻ ഉണ്ടായതുകൊണ്ട് എനിക്ക് അതുമായി ബന്ധപ്പെട്ട ഒരുപാട് സുഹൃത്തുക്കളുണ്ട്.
ബാക്കി പറയും.
അപ്പോൾ അവരൊക്കെ കല്യാണമാകുമ്പോൾ എല്ലാവരും കല്യാണത്തിലേക്ക് ക്ഷണിച്ചപ്പോൾ കല്യാണം ക്ഷണിച്ച് കല്യാണം സ്വീ ക്ഷണം സ്വീകരിച്ച് എല്ലാവരും എത്തിപ്പെട്ടു. അങ്ങനെ അൽഹംദുലില്ലാ ഒരുപാട് ആളുകൾ നല്ല രൂപത്തിൽ പാട്ടൊക്കെ പാടി നല്ല ഉഷാറാക്കി പരിപാടി അവതരിപ്പിച്ചു തന്നു. അതിൽ നമ്മളെ സുഹൃത്തിൽപ്പെട്ട ഈ പാട്ടിൻ്റെ മേഖലയിലുള്ള നമ്മുടെ സുഹൃത്ത് തന്നെ മൂപ്പർക്ക് നമ്മളെ ഒരു ഫ്രണ്ടിൻ്റെ കല്യാണമല്ലേ, അപ്പോൾ ഒന്ന് ആവേശമാക്കി പാടാന്നുള്ള നിലക്ക് മൂപ്പര് കുറച്ച് ആവേശം കൂട്ടി പാടി. അതിൽ ചില അതിൽ ഒന്ന് രണ്ട് വരികൾ പല രൂപത്തിലും അർത്ഥം വെക്കാവുന്ന പോലത്തുള്ള വരികളാണ്. അപ്പോൾ അങ്ങനെ പാടിയപ്പോൾ ആ ഒരു ലൈവും ഉണ്ടായ കാരണത്താൽ ആ ലൈവിൽ നിന്ന് ആ ഒരു ഭാഗം മാത്രം കട്ട് ചെയ്തു. അതിൽ റൂഷ്ദ മോൾ റൂഷ്ദ മോൾ എന്ന് വരുന്നുണ്ട്. അപ്പോൾ റൂഷ്ദ മോൾ റൂഷ്ദ മോൾ റൂഷ്ദ മോൾ എന്ന് പറഞ്ഞ് അതിൽ ഒരു സിന്ദാബാദ് എന്നുള്ള ഒരു ക്യാപ്ഷനും കൊടുത്തത് അങ്ങനെ ട്രോൾ രൂപത്തിൽ പ്രചരിപ്പിച്ചു. ആ പ്രചരണം ഉണ്ടായതോടുകൂടിയാണ് ഇത്രയും വലിയൊരു വിഷമത്തിലേക്ക് നമ്മൾ ഇരയായത് കുടുംബം.
അതെ, ഇന്ന് എനിക്ക് തോന്നുന്നു അത് ആഘോഷിക്കാത്ത സോഷ്യൽ മീഡിയയിൽ ലൈവായി നിൽക്കുന്ന ആരും തന്നെ ഇല്ല എന്നുള്ളത്. അത് കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്ന മുതിർന്നവർ വരെയുള്ളവർ ആ പാട്ടിനെ പല രൂപത്തിലാക്കി. അതും ഒരുപക്ഷെ ഏറ്റവും ആക്ഷേപിക്കുന്ന വിധത്തിലേക്ക് അത് മാറി എന്നുള്ളതാണ്.
അതെ അതെ
ആക്ഷേപിക്കുമ്പോഴും ആലോചിക്കേണ്ടത് അതെല്ലാം ഒരു പെൺകുട്ടിയുടെ പേര് വെച്ചിട്ടാണ്. ആ പെൺകുട്ടി ഇതുമായി യാതൊരു വിധത്തിലും അറിഞ്ഞോ അറിയാതെയോ അവരിതിൻ്റെ ഭാഗമല്ല. ഈ മലപ്പുറത്ത് കോട്ടയ്ക്കൽ നടന്ന വിവാഹത്തെക്കുറിച്ച് കൂടി പറയാം. അതായത് ആ പ്രദേശത്ത് ഒരു കാലത്ത് നടന്ന വിവാഹത്തിൻ്റെ ഒരു ഒരു പാരമ്പര്യമുണ്ട്. ആ പാരമ്പര്യം നിലനിർത്തി വന്ന ഒരു കല്യാണം കൂടിയാണ്. ഇന്നത്തെ ഒരു ആഘോഷമൊന്നും അല്ലായിരുന്നു. എന്നാൽ ഞാനതിനെ വിശദമായി ഒന്ന് പഠിച്ചപ്പോഴേ എൻ്റെ വീട്ടുകാരുടെ കയ്യിൽ ഒരുപാട് ഒരുപാട് പൈസ ഉള്ളതുകൊണ്ട് ആഡംബര കല്യാണവും നടത്തിയതോ വലിയ പാട്ടാഘോഷമൊന്നും നടത്തിയതൊന്നും അല്ലെന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. സമദിൻ്റെ വീട്ടുവിശേഷം പറഞ്ഞാൽ ഒരു എനിക്ക് തോന്നുന്നു സമദിന് സ്വന്തമായി വീടില്ല എന്നാണ് അല്ലേ? സമദിന് സ്വന്തമായി ഒരു ഭവനം പോലുമില്ല. അദ്ദേഹം ആ നിലയിൽ ജീവിച്ചു പോകുന്ന, ആഘോഷിക്കാനോ അല്ലെങ്കിൽ ആഡംബരം കാണിക്കാനോ ഒന്നും നിവൃത്തിയില്ലാത്തൊരു മനുഷ്യൻ കൂടിയാണ്. എന്നാൽ ഇന്ന് അദ്ദേഹത്തെ വെച്ചുകൊണ്ട് പറയുന്നതൊക്കെയും കേട്ട് കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ സഹിക്കത്തില്ല. അതുകൊണ്ടൊക്കെ എന്തെങ്കിലും ഒരു ചെറിയ ആഘോഷം നടന്നാൽ പോലും ഇങ്ങനെയുള്ള പാട്ടുകൾ, മദ്ഹ് പാട്ടുകളൊക്കെ ഉണ്ടാക്കുമ്പോൾ ഈ ചെറുക്കൻ്റെ പേരോ പെൺകുട്ടിയുടെ പേരോ അല്ലെങ്കിൽ വീട്ടുപേരോ അങ്ങനെയുള്ള പേരുകളൊക്കെ ചേർത്ത് അതിനകത്തൊരു ചെറിയ തമാശകൾ ഉണ്ടാകുന്നത് സർവ്വസാധാരണമായൊരു കാര്യമാണ്.
അതെ,
അത് പറഞ്ഞു വരുമ്പോൾ അല്ലെങ്കിൽ ചൊല്ലി വരുമ്പോൾ ചിലപ്പം അതിന് കുറച്ച് സദസ്സിന് അനുസരിച്ച് ചിലപ്പം കൈവിട്ടു പോകും.
ഓരോ സദസ്സും അനുസരിച്ച് നമ്മളെ ഈ വേഷം ഒക്കെ പാടെ നോക്കുമ്പോൾ.
അതെ അതെ. അല്ലെങ്കിൽ ആ വേഷം വിടുന്ന അല്ലെങ്കിൽ ആത്മീയമായി ജീവിക്കുന്ന ഒരുപാട് പേരെ ആക്ഷേപിച്ചു എന്നുള്ളതാണ് നിങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുള്ളത്, കേട്ടുകൊണ്ടിരിക്കുന്നത് അല്ലേ?
അതെ അതെ
അതിനെക്കുറിച്ച് പറയാം. അതായത് നിങ്ങളെ ഏറ്റവും കൂടുതൽ വിമർശിക്കുകയും ആക്ഷേപിക്കുകയും ചെയ്തവരിൽ മതപണ്ഡിതന്മാരുണ്ട്. അതിൽ കാരണമുണ്ട്, വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്, അല്ല വെറുതെ അല്ല, അവർക്കത് വേദനിച്ചിട്ടുണ്ടായിരിക്കാം. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
മതപണ്ഡിതന്മാരെ കുറിച്ച് പറയുകയാണെങ്കിൽ അവർ പണ്ഡിതോചിതമായിട്ടുള്ള ശൈലിയിൽ നല്ല രീതിയിൽ തന്നെ അവർ അവർ നമുക്ക് വിഷയങ്ങളൊക്കെ പറഞ്ഞു തന്നു. അതൊക്കെ നമ്മൾ ഉൾക്കൊണ്ടിട്ടാണ് സംസാരിക്കുന്നത്.
എന്നാൽ ഞാൻ ഒരു കാര്യം പറയാം, സമദിന് പലതും പറയാൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് ഞാൻ കൂടുതലായിട്ട് സംസാരിക്കുന്നത്. കാരണം സമദിന് ഇങ്ങനെ സംസാരിക്കാൻ തന്നെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതിൽ ചിലർ നിങ്ങളെ വള വളരെ വലിയ രീതിയിൽ ആക്രമിച്ചു. ആ ആക്രമിച്ചതിനകത്ത് ഇല്ലാത്ത വിഷയങ്ങളുണ്ട് അല്ലേ?
അതെ അതെ
അതായത് വിവാഹ സമയത്ത് റുഷ്ദ മണവാട്ടിയായി ഒരുങ്ങി വരുന്നു, മണ്ഡപത്തിലേക്ക് വരുന്നു, ബാക്കിയുള്ള എല്ലാവരും ഇരിക്കുന്നു, ആഘോഷിക്കുന്നു, കാണിക്കുന്നു, ഏഹ് അങ്ങനെ പറയുന്ന ഒരു രീതിയിലേക്ക് ഇതിനെ മാറ്റി.
അതെ അതെ അതെ
എന്നാൽ മനസ്സിലാക്കേണ്ടത്, ഞാൻ മുൻപ് പറഞ്ഞ മലബാറിലെ ഒരു കാലഘട്ടത്തിലെ പാരമ്പര്യം നിറഞ്ഞൊരു വിവാഹം എന്ന് പറയുന്നത് ഒരിക്കലും പെൺകുട്ടിക്ക് ഈ ആണുങ്ങളിരിക്കുന്ന സദസ്സിലേക്ക് വരാൻ പോലും കഴിയില്ല. അങ്ങനെ മറ്റൊരു സ്ഥലത്താണ് പെൺകുട്ടിയും സ്ത്രീകളും അടങ്ങുന്ന സംഘം മറ്റൊരു സ്ഥലത്താണ്. അവർക്കും ഈ പുരുഷന്മാരിക്കുന്ന സ്ഥലവുമായിട്ട് വലിയ മറയുണ്ട് അല്ലേ? ആ മറ മറയ്ക്കപ്പുറവും ഇപ്പുറവുമാണ് ഇത് നടക്കുന്നത്. തമ്മിൽ കാണാൻ പോലും കഴിയില്ല. അല്ലാതെ തന്നെ ഈ പെൺകുട്ടിക്ക് യാതൊരു വിധത്തിലും ഒരു ഫോട്ടോ പോലും ഒരാൾക്ക് എടുക്കാൻ കഴിയില്ല. ആ നിലയ്ക്ക് നടന്നിട്ടുള്ളൊരു വിവാഹമാണ്. എന്നാൽ സമദിന്റെ ഒരുപാട് ചിത്രങ്ങളൊക്കെ പലരും തെറ്റിദ്ധരിച്ചും സമദിൻ്റെതായിട്ടുള്ള പടങ്ങളൊക്കെ വന്നിട്ടുണ്ടെങ്കിലും ആ വൈഫിന്റെ റുഷ്ദയുടെ ചിത്രങ്ങളൊന്നും ആർക്കും കിട്ടില്ല. കാരണം ഒരാൾക്കൊരു ഫോട്ടോ പോലും എടുക്കാൻ കഴിയാത്ത വിധം വളരെ മാന്യമായി നടന്നിട്ടുള്ളൊരു വിവാഹമാണ്. ആ വിവാഹത്തെക്കുറിച്ചാണ് ചില വ്യക്തികൾ ഇവരെ ആക്രമിച്ചത്. പെൺകുട്ടിയെ അണിഞ്ഞൊരുങ്ങി എല്ലാവരെയും കാണിക്കാൻ വേണ്ടി മുന്നിലേക്ക് നിർത്തി എന്നൊക്കെ പറയുന്ന വിധത്തിൽ. അതൊക്കെ സമദിനെ സംബന്ധിച്ച്, ഒരു ചെറുപ്പക്കാരെ സംബന്ധിച്ച് എത്രത്തോളം വേദന ഉണ്ടാക്കുമെന്നുള്ളത് മനസ്സിലാക്കണം. ആ പെൺകുട്ടിയെ സംബന്ധിച്ച്, ആ കുടുംബത്തെ സംബന്ധിച്ച്. അപ്പം നമ്മൾ ആ ബാക്കി പറയാം.
അതെ ഒരു പെൺകുട്ടി പറഞ്ഞല്ലോ, ഒരു പെൺകുട്ടി എന്ന് പറയുമ്പോൾ അവളവളെ ഉമ്മാനെ സ്വന്തം വീട് എല്ലാം ഒഴിവാക്കി വേറെ പുതിയ വീട്ടിലേക്ക് വരുമ്പോൾ അപ്പോഴുള്ള മാനസികാവസ്ഥ, കാരണം എന്തായിരിക്കും ഇവിടെ, എങ്ങനെ ജീവിക്കുക, പുതു വീടല്ലേ, അങ്ങനെയുള്ള മാനസികാവസ്ഥ ഉണ്ടായിരിക്കെ ആ കല്യാണം കഴിഞ്ഞത് മുതൽ ഓരോ നിമിഷം ഇങ്ങനെ കഴിയുന്തോറും ഓരോ പുതിയ പുതിയ റീൽസുകളും ഷോർട്സുകളും ഇങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കല്ലേ. നമ്മൾ എത്ര കാണണ്ടെന്ന് വിചാരിച്ചാലും ഫോൺ വിളിച്ചിട്ട് പോലും പറയണം വാട്സപ്പ് എടുത്ത് നോക്ക്, ഞാൻ സാധനം വിട്ടിട്ടുണ്ട്. ഏഹ് അങ്ങനെ അറിയാതെ പോലും നമ്മൾ എടുത്തു പോയി നോക്കും. അങ്ങനെ നോക്കുമ്പോൾ നമ്മളെന്തായാലും വിഷമിച്ചു പോകുമല്ലോ. ആ നിലക്കായി പോയി. കാരണം ഓരോ ദിവസം പിറ്റേ ദിവസമാണ് നമ്മളെ ഈ പ്രിയപ്പെട്ട നൗഷാദ് ബാഖവി ഉസ്താദിന്റെ വയത് കേൾക്കുന്നത്. ആ വയതിലാണ് ഉസ്താദ് നേരിട്ട് ആ സദസ്സിലുള്ള പോലെയാണ് ഉസ്താദ് സംസാരിക്കുന്നത്.
അത് ഞാനും അത് ഞാൻ ഇതുമായി ബന്ധപ്പെട്ട് കുറേ വീഡിയോകൾ ഞാൻ പിന്നീട് കണ്ടു.
അതെ
കണ്ടപ്പോഴൊക്കെ മനസ്സിലാക്കുന്നത് ഈ പറയുന്നവരൊക്കെയും ഈ സദസ്സിലുണ്ടായിരുന്നു എന്ന നിലയിലാണ് പറയുന്നത്. നിങ്ങളൊക്കെ ആലോചിക്കേണ്ടത്, നിങ്ങൾക്ക് അത് പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് ഒരുപാട് കാഴ്ചക്കാർ കിട്ടി, ഒരുപാട് ആളുകളത് കണ്ട് വലിയ രീതിയിൽ നിങ്ങൾക്ക് ബെനിഫിറ്റ് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ടായിരുന്നു. നമ്മൾ അറിയാത്ത കാര്യങ്ങൾ പറയുമ്പോൾ പണ്ഡിതന്മാരാണ്, വാഗ്മിയാണ്, ആത്മീയ ചിന്തകരും പ്രഭാഷകരും ഒക്കെ ആയിരിക്കാം. പക്ഷേ നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണമായിരുന്നു. കാരണം ഈ ഒരു ചെറുപ്പക്കാരൻ്റെ കുടുംബത്തിൽ ഇന്ന് അനുഭവിക്കുന്ന വേദന അത് നിങ്ങളിലേക്കും ഏതെങ്കിലും സാഹചര്യത്തിൽ വരുമ്പോൾ മാത്രമേ അത് മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങൾ മാത്രമല്ല ഇതുമായി ബന്ധപ്പെട്ട് ഇവരെ ആക്രമിച്ചിട്ടുള്ളൂ. കാരണം ഇവർ രണ്ടുപേരും നിരപരാധികളാണ്, ഈ കുടുംബവും നിരപരാധികൾ നിരപരാധികളായിട്ടുള്ളവരാണ് മാതാപിതാക്കൾ. എനിക്ക് ആ ഇദ്ദേഹത്തിൻ്റെ ഭാര്യ, ആ സഹോദരിയുടെ അവസ്ഥ സത്യം പറഞ്ഞാൽ കേട്ടിടത്തോളം വല്ലാണ്ട് പ്രയാസമായിട്ടുണ്ട്. ഈ സന്തോഷത്തിൻ്റെ ഒരു വലിയ നിമിഷങ്ങളിലൂടെ കടന്നു പോകേണ്ട അവരിന്ന് കരഞ്ഞ് തീർക്കുകയാണ് അവരുടെ ഓരോ നിമിഷങ്ങളും ദിവസങ്ങളും. അതിന് ഇനിയെങ്കിലും ഒരു പരിഹാരം ഉണ്ടായേ പറ്റൂ. ഇനിയിപ്പം നിലവിൽ ഒരുപാട് ആക്ഷേപങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വന്നു.
അതെ, ഈ പ്രഭാഷണം നടന്നതിന് ശേഷം ആണ് അവൾ കൂടുതൽ വിഷമം നമ്മൾ കണ്ടത്. അതായത് മറ്റുള്ളവരൊന്നും പറഞ്ഞോട്ടെ, നല്ല അറിവുള്ള പണ്ഡിതന്മാരെ ഇങ്ങനെ പറയുമ്പോൾ എന്ന നിലക്ക് അവൾ കുറെ കരഞ്ഞു. അത് അന്ന് കരഞ്ഞ് പിറ്റേന്ന് തന്നെ മൂപ്പര് ഇങ്ങോട്ട് ഒന്നും പറയാതെ തന്നെ എന്നെ പൊരുത്തപ്പെടുക ചെയ്ത് ആ നല്ലൊരു മനസ്സ് മൂപ്പര് കാണിച്ചു. ഉസ്താദേ മോനെ, ഞാനിങ്ങനെ അറിയാതെ പലയിടത്തുനിന്ന് കേട്ടിട്ട് പറഞ്ഞു പോയതാണ്, എനിക്ക് പുറത്തു തരണം എന്ന നല്ലൊരു മനസ്സ് ഉസ്താദ് കാണിച്ചു.
നൗഷാദ് വാക്കബി എന്ന് പറയുന്ന മതപണ്ഡിതൻ ഇവരെ ഇവരെ വിമർശിച്ചെങ്കിലും ആക്ഷേപിച്ചെങ്കിലും പിന്നീട് ഇവരോട് പൊരുത്തപ്പെട്ടു.
അതെ, പിന്നെ അതിൻ്റെ പേരിൽ തന്നെ നമ്മുടെ ഉമ്മയായാലും ഉപ്പയായാലും ഒരുപാട് തവണ തവണ കരഞ്ഞ കരഞ്ഞിട്ടുണ്ട്. അതുപോലെ വൈഫിൻ്റെ ഉമ്മ ഉപ്പ പല തവണ വിളിച്ച് കുട്ടീനെ അവളെ കാണാൻ പൂതിയാവുന്നുണ്ട്, ഏഹ് അവൾക്ക് അവൾ ഓക്കെ ആണോ എന്നൊക്കെ വിളിച്ച് നമ്മൾ സംസാരിക്കും, ഓക്കെയാണ്. അതിൻ്റെ പ്രയാസം ഉണ്ടല്ലോ.
പക്ഷേ ഇത് ഓരോ ഘട്ടം കഴിയുന്തോറും ഓരോ രൂപത്തിലേക്ക് ഇത് വൈകൃതമായിട്ട് എന്തിനാണ് സത്യം പറഞ്ഞാൽ ആ
എത്രത്തോളം എന്ന് വെച്ചാൽ ഒരു സ്കൂളോ മദ്രസോ സ്കൂള് അല്ലെങ്കിൽ മദ്രസ പോലെ സ്ഥാപനങ്ങളിൽ റുഷ്ദ എന്ന് പേരുള്ള ചെറിയ മക്കളുണ്ടെങ്കിൽ പോലും അതിനെ മാറ്റി നിർത്തി കളിയാക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ആ അങ്ങനെ ഒരു കുട്ടി ആ റുഷ്ദ എന്ന് പേരുള്ള കുട്ടിയെ പോലും മാറ്റി നിർത്തി കളിയാക്കുക, റുഷ്ദ മോൾ റുഷ്ദ മോൾ എന്നിട്ട് മറ്റുള്ള കുട്ടികളൊക്കെ.
എന്തിനും ഏതിനും
അപ്പോൾ ആ കുട്ടിയുടെ മനസ്സിൻ്റെ വേദന എത്ര ഉണ്ടാവും? ആ കുട്ടിയൊന്നും ചെയ്തിട്ടില്ലല്ലോ. അതേ അവസ്ഥയാണ് ഞങ്ങളുടെ അവസ്ഥ.
ഈ നിലയ്ക്ക് പോവുകയാണെങ്കിൽ എന്താണ് തീരുമാനം?
ഈ നിലക്കെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ ഈ ഒന്നോ ഫസ്റ്റത്തെ ഒന്നോ രണ്ടോ ദിവസം അല്ലാത്ത ദിവസങ്ങൾ മുഴുവനും എനിക്ക് മെസ്സേജ് അയച്ച ആളുകൾ മുഴുവൻ പൊരുത്തം ചോദിക്കലാണ്.
ആ
അതായത് അതെ നമ്മൾ അറിയാതെ അങ്ങനെ ചെയ്തു പോയി, ട്രോളി പോയി, നമ്മൾ ഭാര്യയുമായി ഇത് കാണിച്ചു കൊടുത്ത് അങ്ങനെ ചിരിച്ചു കളിച്ചു, ഇത് ഒരുപാട് ആളുകൾക്ക് ഷെയർ ചെയ്തു, നമ്മൾ പൊരുത്തപ്പെട്ടു.
ആ ആ ആ
അങ്ങനെ ഒരുപാട് ആളുകൾ, ഒരുപാടെന്ന് വെച്ചാൽ ഒരുപാട് ആളുകൾ നല്ല മനസ്സായ ആളുകളൊക്കെ വന്ന് അങ്ങനെ ഞങ്ങളോട് പൊരുത്തപ്പെടിച്ച സംഭവങ്ങളുണ്ട്. വൈഫിനോട് പൊരുത്തപ്പെടാൻ പറയണം, കുടുംബങ്ങളോട് പൊരുത്തപ്പെടാൻ പറയണം, അറിഞ്ഞോണ്ട് ചെയ്തതല്ല, ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നുള്ളത് ഇപ്പം ഇങ്ങനെ മനസ്സിലായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഉസ്താദ് പൊരുത്തപ്പെട്ടില്ല, മനസ്സിൽ ഒന്നും വെക്കരുത് എന്നൊക്കെ പറഞ്ഞ് പലരും പൊരുത്തപ്പെടിക്കുന്നവരുണ്ട്.
ആ ആ ആ അതിൻ്റെ അന്ന് അവരുടെ ആഘോഷത്തിൻ്റെയൊക്കെ അതിനായിട്ട് അപ്പം
പിന്നെ ചിലർ ആ അതെ ആഘോഷത്തിൻ്റെ അതിപ്പോഴും അങ്ങനെ പോവാണ്. നമ്മുടെ ഉസ്താദുമാർ അതുപോലെ പണ്ഡിതന്മാരൊക്കെ രഹസ്യമായിട്ടും പരസ്യമായിട്ടൊക്കെ വിളിച്ച് വിഷയങ്ങളൊക്കെ പറഞ്ഞു, ഇനി ശ്രദ്ധിക്കണം, ഇനി ഇങ്ങനെയുള്ള കാര്യങ്ങൾ അതുപോലെ ഇത് നിങ്ങൾ തെറ്റ് ചെയ്തെന്നല്ല പറയുന്നത്, ഇങ്ങനെയുള്ള ഒരു അവസരങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം നിങ്ങളിലേക്കൊരു തെറ്റിദ്ധാരണ ഉണ്ടാവാനോ നിങ്ങളിലൂടെ ഇനി ഇസ്ലാമിനോ ഉസ്താദുമാർക്കോ അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് പേ പിന്നെ പേര് ദോഷം വരാതിരിക്കാൻ നിങ്ങൾ ശ്രമിക്കണം. അപ്പോൾ ഞാനുമായി ബന്ധപ്പെട്ട എന്ത് വിഷയത്തിലും ഇതിന് വല്ല കേടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടോ മോശമായ രീതിയിൽ നമ്മളെ ബിരുദത്തിനോ അല്ലെങ്കിൽ ഉസ്താദ്മാർക്കോ ഇസ്ലാമിക ദീനോ എന്തെങ്കിലും ഞാനുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ വല്ല ബുദ്ധിമുട്ടും ഇതിലുണ്ടായിട്ട് മാപ്പ് പറയാൻ തയ്യാറാണ്. ഇഷ്ടം മദീന എന്നിഷ്കും മദീന ഖൽബിൽ മദീന ഒന്നു കാണാൻ മദീന എന്ന് തുടങ്ങുന്ന വേറൊരു മധുണ്ട്.
അത് അദ്ദേഹം തന്നെ എഴുതി ചൊല്ലിയതാണോ?
അദ്ദേഹം എഴുതിയ പാട്ടാണ്. നല്ല എല്ലാവരും ഏറ്റെടുത്ത നല്ല അടിപൊളി മധുരാണ്.
ഈ അഹമ്മദ് കുട്ടി ഐമൂട്ടി എന്ന് വിളിക്കുന്നില്ലേ?
നമ്മൾ കൈമുട്ടിന്ന് വിളിക്കുക.
ഈ ഐമൂട്ടി എന്ന് പറയുന്ന വ്യക്തി എഴുതി ചൊല്ലിയ മദ്ഹ് ഗാനമാണ് ഇപ്പോൾ പാടി. ഇതൊക്കെ ഞാനും കേട്ടിട്ടുണ്ട്, കാരണം അത്രയധികം പ്രശസ്തമാണ്. അദ്ദേഹം തന്നെയാണ് ഈ റുഷ്ദ മോൾ എന്ന് പറയുന്ന ആ പ്രയോഗം, അത് അദ്ദേഹം ഒരിക്കലും ഒരു തെറ്റായിട്ട് പ്രയോഗിച്ചതോ അല്ലെങ്കിൽ ഒന്നുമില്ല. ആ ഒരു സാഹചര്യത്തിൽ എന്തോ നമ്മളെ ചില കഷ്ടകാല സമയം എന്നൊക്കെ പറയില്ലേ, ആ സമയത്ത് ഒരാളിൽ നിന്ന് വരുന്നത് വലിയ നാശത്തിലേക്ക് പോകുക എന്നുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നാണ് അത് വന്നത്.
അതെ അതെ അതിപ്പോൾ സംഭവിച്ചു പോയതാണ്.
അത്
ആ ഒരു സദസ്സും ആ ഒരു ഇതൊക്കെ നോക്കേ നോക്കണമായിരുന്നു.
അതെ അതെ
അത് സംഭവിച്ചു പോയി, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല.
അതെ
ഏതായാലും മുപ്പര് മുപ്പരെ ഭാഗം ക്ലിയർ ആക്കിയിട്ട് പൊരുത്തം ചോദിച്ചിട്ടുണ്ട്, നമ്മൾ പൊരുത്തപ്പെട്ട് കൊടുത്തിട്ടുമുണ്ട്.
അതെ അതെ
ഇനി അതിൻ്റെ പേരിൽ ഇനി മൂപ്പരെയോ ഞങ്ങളെയോ ആരും ഇടങ്ങറാക്കാൻ ആരും വരണ്ട, അത്രേ ഉള്ളൂ.
അതെ അതെ അതെ. അപ്പം ആ തെറ്റുകളൊക്കെ എല്ലാവരും ഏറ്റു പറഞ്ഞു, അതിങ്ങനെ സംഭവിച്ചതാണ്. ഇനി അതിനെ ക്രൂശിക്കാതിരിക്കുക, ആക്രമിക്കാതിരിക്കുക, ഇവരെ വെറുതെ വിടുക എന്നുള്ളത് മാത്രമാണ് ഇവരുടെ അപേക്ഷ.